ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൈലാസും മഞ്ജിമനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടു കൂടി തിരികെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. രാവിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് സ്വപ്നവല്ലി ഭക്ഷണം വിളമ്പുന്ന സമയത്ത് കൈലാസ് അവിടേക്ക് വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇഷിത എത്തുന്നുണ്ട്. ഇഷിത ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ സ്വപ്നവല്ലി അത് പിടിച്ച് വാങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് നിനക്ക് ഞാനായിട്ട് ഭക്ഷണം തരൂല, ഇവിടുന്ന് ഭക്ഷണം എടുക്കരുതെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്നുണ്ട് കേട്ടോ സ്വപ്നവല്ലിയും ഇഷിതയും കൂടിയിട്ട്. അതിന് ഇഷിത ഒരുപാട് വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് വിനോദ് വരുന്നത്. വിനോദ് എന്തോ ഒരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവരികയാണ്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിനോദ് വരുന്നത്. എന്തായാലും വിനോദിന് മനസ്സിലാവാണ് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അത് നേരെ തന്നെ മഹേഷിനെ വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട് വിനോദ്. പിന്നീട് കാണിക്കുന്നത് രചനയുടെ അടുത്തേക്ക് ആകാശ് വരുന്ന സമയത്ത് രചനയ്ക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ മഹേഷും രചനയും കൂടെ പറയുന്നുണ്ട്. പക്ഷേ മഹേഷ് മഹേഷിനെ വിശ്വസിക്കുന്നില്ല ആകാശ്. ആകാശാണെന്നുണ്ടെങ്കിൽ നിന്റെ കൂടെ ഒരു രാത്രി മുഴുവൻ അവൻ കഴിഞ്ഞു, എങ്കിൽ പിന്നെ എന്തിനാടി വൈകിക്കുന്നത്, അവന്റെ കൂടെ പൊക്കോടി എന്നൊക്കെ പറയുന്നുണ്ട്. രചനയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് മഹേഷിന്റെ മഹേഷിന്റെ അല്ല ആകാശിന്റെ കഴുത്തിന് പിടിച്ച് നോക്കിയിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് മഹേഷിന്റെ അടുത്ത് ചെന്നിട്ട് ആകാശ് ദേഷ്യപ്പെടുന്നുണ്ട്, ഇന്നലെ രാത്രി മുഴുവൻ നീ രചനയ്ക്ക് കൂട്ടിയിരുന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്കെന്തായാലും ഇനി അവളെ വേണ്ട, അവൾ എന്നെ ഉപേക്ഷിച്ച് പോയതാണ്, എനിക്ക് സ്നേഹിക്കാൻ എന്റെ ഒരു ഭാര്യ ഉണ്ടാവണം മതി എന്നൊക്കെ പറയുന്നുണ്ട്. രചനയാണെന്നുണ്ടെങ്കിൽ തന്റെ തെറ്റ് മനസ്സിലാക്കാൻ കേട്ടോ, ഈ ഒരു കാര്യം മാത്രം എനിക്ക് വേണ്ടിയിട്ട് മഹേഷ് ചെയ്തു തന്ന ഈ ഒരു കാര്യം മാത്രം മതി എനിക്ക് മഹേഷിനെ മനസ്സിലാക്കാന്നൊക്കെ പറയുകയാണേ. പിന്നീട് വിനോദ് പറഞ്ഞ കാര്യം മനസ്സിലാക്കി വേഗം തന്നെ ഡൽഹിയിൽ നിന്ന് തിരികെ എത്തുകയാണ് മഹേഷ്. അങ്ങനെ ഇഷിത മഹേഷിനെ കാണുമ്പോഴത്തേന് പൊട്ടിക്കരയാണ്. ഇഷിതയുടെ വിഷമം മുഴുവൻ ഇഷിത കരഞ്ഞു തീർക്കുന്നുണ്ട്. മഹേഷിനെ കെട്ടിപ്പിടിച്ച് പറയാണ്, മഹേഷിനെ മഹേഷ് എനിക്ക് മഹേഷ് ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്.